ഇപ്പൊ ഈ നിങ്ങൾ കണ്ടത് ഒരു സാമ്പിൾ മാത്രമാണ്. ഇതിന്റെ കുറച്ചുകൂടെ വലിയ ലെങ്ത് ഉള്ള വീഡിയോ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. പക്ഷെ അതിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ വിത്ത് വോയിസ് എനിക്ക് കാണിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ദാരുണമാണ്, അത്രയ്ക്ക് ഗുരുതരമാണ് സബ്ജക്ട്. അതായത് കഴിഞ്ഞ ദിവസം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും വാർത്തയിലും കാര്യങ്ങളിലും ഒക്കെ, ജെറി എന്ന് പറഞ്ഞൊരു പയ്യൻ, അദ്ദേഹം ഈ പറയുന്ന വിവാഹ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആളാണ്. ഇതേപോലെ ഒരു സ്ഥലത്ത് ചെല്ലുന്നു. അത് ഇടുക്കിയിൽ ആണ്, ഇടുക്കി ജില്ലയിലാണ്. അവിടെ വധുവിന്റെയും വരന്റെയും ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ ചെല്ലുന്നു. അതിനുശേഷം തിരിച്ചു മടങ്ങി വരുന്ന സമയത്ത് ഈ പറയുന്ന വീട്ടുകാർ, ഇവരുടെ ബന്ധുക്കാർ വന്നിട്ട് കാർ തടഞ്ഞു നിർത്തി ഈ പയ്യനെയും അവരുടെ കൂട്ടുകാരെയും ഉപദ്രവിച്ചു. വളരെ ദാരുണമായിട്ട് ഉപദ്രവിച്ചു. മൂക്കിനിടി കൊണ്ട് ചോരയൊക്കെ വന്നിട്ട് അതിന്റെ വലിയ ലെങ്തി വീഡിയോ തന്നെ ഉണ്ട്. പക്ഷെ അത് നമുക്കിവിടെ വെക്കാൻ പറ്റത്തില്ല. പയ്യൻ അലറി കരയുന്നൊക്കെ ഉണ്ട്, ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ ഒരു വീഡിയോ കൂടെ, ഒരു വോയിസ് കൂടെ, വോയിസ് ക്ലിപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആ പയ്യന്റെ ഭാഗം, അതായത് ആ പയ്യൻ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് ഒരു 2-3 വോയിസ് ക്ലിപ്പ് വാട്സപ്പിൽ വന്നിട്ടുള്ളത് കൃത്യമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. സീക്രട്ട് അതിന്റെ പേജിൽ നമുക്ക് അത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അതൊരു 4-5 മിനിറ്റുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പൊ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഈ പയ്യന്റെ ഭാഗത്തുനിന്ന് പറയുന്നത്, ഈ പറയുന്ന ഈ പയ്യനെ അങ്ങോട്ട് വിളിച്ചു, അവിടെ ഇവർക്ക് ഫോട്ടോ എടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ഫോട്ടോഗ്രാഫേഴ്സ് ആകുമ്പോൾ തലേ ദിവസം വരുന്ന സമയത്ത് തന്നെ അവർക്ക് റൂമും കാര്യങ്ങളും എടുത്തു കൊടുക്കുക, റൂമിന് വൃത്തിയോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. അപ്പൊ ആ കാര്യത്തിൽ ഇവർ പറഞ്ഞ സമയത്ത് ആദ്യം ഒന്ന് ചൊരുക്ക് കാണിച്ചെങ്കിലും പിന്നെ വീട്ടുകാർ ഈ പറയുന്നതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അവർ താമസിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആ സമയത്ത് തന്നെ വേറൊരു ഫോട്ടോഗ്രാഫർ പയ്യന് അവിടുന്ന് മർദ്ദനം ഏൽക്കേണ്ടി വന്നതായിട്ട് ഇവർ കണ്ടു എന്നും അത് അതിന്റെ ബാക്കിയായിട്ടായിരിക്കും ചിലപ്പോൾ ഈ പയ്യനെ വന്ന് പിന്തുടർന്ന് വന്ന് ആക്രമിച്ചതെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്തുടർന്ന് വന്നപ്പോൾ വീഡിയോ എടുത്തതെന്നും പറയുന്നു. പക്ഷെ ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. പയ്യന് ഗുരുതരമായി പരിക്കേറ്റു, മൂക്കിന്റെ പാലമൊക്കെ പൊട്ടി, കാര്യങ്ങളൊക്കെ സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ രണ്ട് കൈ അടിക്കാതെ ശബ്ദം കേൾക്കുമോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുണ്ട്. അവർ മദ്യലഹരിയിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഈ പറയുന്ന വീട്ടുകാർ. അപ്പൊ ഇതിലൊരു കാര്യം കൂടെ ഉണ്ട്, ആരോപണം ഈ പയ്യന്മാർക്ക് രണ്ടുപേരും അങ്ങോട്ടും കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യനെ ഉപദ്രവിച്ചു, അതിനുള്ള കേസ് അവർ കൊടുത്തു. അപ്പോൾ പിന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടെ മറ്റെന്തോ ഇവര് എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അപ്പൊ മര്യാദയായിട്ട് പെരുമാറി എന്നുള്ള രീതി അവരും കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പെൺകൊച്ച് കല്യാണം കഴിച്ച ആ പെൺകുട്ടിയും വരനും കൂടെ കൂടി ഇരുന്നിട്ട് അവർ പറയുന്നുണ്ട്, അത് ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഇതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള പരാതി ഇല്ലെങ്കിൽ ഈ പയ്യന്മാർ ഞങ്ങൾ ഒരു തരത്തിലും ഇല്ലെങ്കിൽ എന്നെ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഇല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറിയിട്ടില്ലെന്ന് ആ പെൺകുട്ടി പറയുന്ന ഒരു ഭാഗം ഞാൻ ആദ്യം തന്നെ അതിവിടെ വെച്ച് നമുക്ക് തുടങ്ങാം. ദാ നിങ്ങൾ അത് കണ്ടു.
ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിലാണ് അവരടിയുണ്ടായത്.
അതെ, വളരെ വ്യക്തമായിട്ട് പെൺകുട്ടി പറയുന്നുണ്ട്, ഈ ഫോട്ടോഗ്രാഫർ പയ്യന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് മോശമായിട്ട് പെരുമാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, അവർ തമ്മിലുള്ള എന്തോ വിഷയമാണെന്ന്, വീട്ടുകാർ ആ പറയുന്ന അവരുമായിട്ട് ഇടിച്ചവരുമായിട്ടുള്ള എന്തോ വിഷയമാണെന്ന്. പക്ഷെ അവര് ഇതിനെ ഈ പറയുന്ന രീതിയിലേക്ക് അവസാനം കൊണ്ടിട്ട് എത്തിക്കാൻ നോക്കുന്നത് പെൺപിള്ളേർ തോണ്ടിയെന്നോ പറഞ്ഞെന്നൊക്കെ ആയിരിക്കാം. അത് എന്തായാലും ഇനി വരുമ്പോൾ നമുക്കറിയാം. പക്ഷെ എന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൈയടിക്കാതെ ശബ്ദം കേൾക്കുമോ? ഈ രീതിയിൽ ആ പയ്യനെ ജസ്റ്റ് ഒന്ന് വിളിച്ച് വാൺ ചെയ്യുകയോ അല്ലെങ്കിൽ വണ്ടിക്കകത്ത് വന്നിട്ട് രണ്ട് തന്തയ്ക്ക് വിളിച്ചിട്ട് പോവുകയൊന്നും അല്ല ചെയ്തത്. കാറ് തുറക്കുന്ന അതും പറയുന്നുണ്ട്, ഈ പയ്യൻ കാറ് തുറക്കാതിരുന്നതാണ്, ചില്ല് തുറക്കാതിരുന്നതാണ്. പക്ഷെ ഈ പറയുന്ന വധുവും വരനും കൂടെ വിളിച്ചു വരുത്തി അവരുടെ സാന്നിധ്യത്തിൽ ഈ കാര്യം സംസാരിക്കാനായിട്ട് തുറന്ന സമയത്താണ് ഇത് ഓട്ടോമാറ്റിക്കാണ് തുറന്ന സമയത്ത് ചില്ല് താന്നു പോവുകയും മറ്റേ പയ്യൻ വന്ന് മറ്റേ അയാൾ വന്ന് ഇടിക്കുകയും ചെയ്തത് ഈ പയ്യനെ. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ, അതെങ്കിൽ ഇവർ തമ്മിൽ വാഗ്വാദം ഉണ്ടായിട്ടുണ്ടോ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാക്പോരുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. പക്ഷേ ഈ പയ്യനെ ചെയ്തത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ പയ്യന്റെ ഭാഗം നമുക്കിപ്പോ കേൾക്കാം. അതേപോലെ തന്നെ അവരുടെ ഭാഗം എന്താണെന്ന്, ആ തല്ലിയവരുടെ ഭാഗം മദ്യലഹരിയിലാണെങ്കിൽ അവർ സ്വബോധത്തിലായിരിക്കത്തില്ല തല്ലിയത്, അതിന് അവർ തന്നെ സമാധാനം പറയണം. കേസിന് കൃത്യമായിട്ട് അവർക്ക് നടപടി എടുക്കുക തന്നെ വേണം. അതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിത് ഇവിടെ വ്യക്തമായിട്ട് പറയാൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അതിനു മുമ്പ് പറയുന്നതിന് മുമ്പ് ആ സംഭവം നമുക്കത് വോയിസ് പോലും പൂർണ്ണമായിട്ട് പുറത്തുവിടാൻ പറ്റാത്ത, വീഡിയോ പോലും പുറത്തുവിടാൻ പറ്റാത്ത പയ്യന്റെ അലർച്ചയും സങ്കടവും വിഷമവും സഹിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരെന്തായാലും വീഡിയോ എടുത്തുകൊണ്ട് ആ വാർത്ത നമുക്ക് പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടു നോക്കുക. ഒരു ചെറിയ ഭാഗം മാത്രമേ ഞാനിവിടെ വെക്കുന്നുള്ളൂ, നോക്കൂ. കണ്ടല്ലോ, വലിയ രീതിയിൽ ഇതിനുശേഷം വലിയ രീതിയിലുള്ള ഉപദ്രവം ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് പറഞ്ഞ് തിരിച്ചുപദ്രവിച്ചുകൂടെ, തിരിച്ചാക്രമിച്ചുകൂടെ, അതൊന്നും പറ്റത്തില്ല. കാരണം അതിരിക്കുന്ന സമയത്ത് കുറെ പേരിങ്ങനെ ഒന്ന് ആക്രോശിക്കുമ്പോൾ അത് അവര് ലഹരിക്കൂടെ അടിമകളാണെങ്കിൽ കുറെ ആളുകളുണ്ട്, അവർ കരുത്തരാണ്, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പയ്യൻ ഇങ്ങനെ അടങ്ങിയിരുന്നുകൊണ്ട് മൂക്കിന് മാത്രം ഇടിയില്ലെന്നുണ്ടെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള അക്രമത്തിലേക്ക് അവർ പോയിരുന്നെങ്കിലോ. അപ്പൊ അതൊക്കെ കൊണ്ട് അവരെന്തായാലും അങ്ങനെ ഇരുന്നത് കൊണ്ട് ഈ പയ്യൻ ഇപ്പൊ വന്നിങ്ങനെ സംസാരിക്കാനെങ്കിലും പറ്റുന്നു. ഇനി ഇതിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇതെന്താണ് ഇതിന്റെ ആക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ? ഇനിയിപ്പം എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിഷയം മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം നോട്ട് ചെയ്ത് വെച്ചു, ഇത് ചിലപ്പോൾ ഒന്ന് കോംപ്രമൈസ് ആയി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നി ഞാൻ പറഞ്ഞതാണേ, അങ്ങനെ കോംപ്രമൈസ് ആയി പോവാതിരിക്കാനാണ് ഞാനും പറയത്തുള്ളൂ. കാര്യം ഇങ്ങനെ ഇവർക്ക് ഉപദ്രവം ഏറ്റിട്ടുണ്ടെങ്കിൽ ഒരു പണി ചെയ്യാൻ വന്ന് കാശ് കൊടുത്താണെങ്കിൽ പണി ചെയ്യാൻ വിളിച്ചിട്ട് അവരെ വിളിച്ചു വരുത്തി ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടിയും തൊഴിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കോംപ്രമൈസ് ആവാതെ നിയമത്തിന്റെ ഭാഗത്ത് പോകണം. അതിനപ്പുറത്തേക്ക് ഇവർ രണ്ടുപേരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് നമ്മൾ കണ്ടു, ഈ പയ്യനെ ഉപദ്രവിച്ച എല്ലാവരുടെ തെറ്റാ. ഇനി അപ്പുറത്തേക്ക് ഈ പയ്യന്റെ ഭാഗത്ത് നിന്ന്, ഈ പറയുന്ന ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അപമര്യാദയായിട്ടോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അപ്പൊ പയ്യന്റെ ഭാഗം ഞാനിവിടെ വെക്കാം. ഇനി ഞാൻ പറയുന്നൊരു കാര്യം, എനിക്കറിയാവുന്ന കുറെ കേസുകളുണ്ട്. ഇപ്പൊ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ചില ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുത്തതിന് ശേഷം എനിക്കിപ്പോഴും അറിയാം, എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പെൺകുട്ടിയാ, അവള് വളരെ ആഗ്രഹിച്ച് എന്റെ തന്നെ വേറൊരു സുഹൃത്ത്, ഒരു കള്ള മറ്റേ മോന, അപ്പൊ അവന്റെ കെയർ ഓഫിൽ ഒരു ഫോട്ടോഗ്രാഫേഴ്സിനെ കൊണ്ടുവരുന്നു, ഫോട്ടോ എടുപ്പിക്കുന്നു. ഇന്ന് വരെ ആ പെൺകുട്ടിക്ക് ആ ഫോട്ടോ കൊടുത്തിട്ടുള്ള കാശും മേടിച്ച് ചോദിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഒരു സഹോദരിയും അമ്മയും മാത്രമേ ഉള്ളൂ. അവർക്ക് ചോദിക്കാനോ പോയി ഇത് പിടിച്ചു മേടിക്കാനോ ആരുമില്ല. എന്നും അത് വിളിച്ച് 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 ചോദിക്കും ഇവന്റെ അടുത്ത്. അവനാണല്ലോ കൊണ്ടുവന്നത്, അവൻ കൈ മലത്തി. ഇപ്പൊ അവന് അതിൽ വലിയ ഫ്രോഡ് പരിപാടിയും കടിച്ചു മുങ്ങി. അങ്ങനെ അതേപോലെ തന്നെ വേറൊരു കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഇതേപോലെ തന്നെ, പെൺകുട്ടിമാരാണല്ലോ, പെൺകുട്ടികൾക്കാണ് എനിക്ക് തോന്നുന്നു ഫോട്ടോഗ്രാഫി ഇതുപോലെ ആൽബവും വീഡിയോ ഒക്കെ ഒരുപാട് താല്പര്യം, പുരുഷന്മാരെക്കാട്ടി കൂടുതൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അവർക്കാണ് കല്യാണം ഒരുപാട് അവരുടെ ജീവിതത്തിൽ ഒറ്റ സംഭവത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. അത് ഒരുപാട് വിപുലമായിട്ട് നടത്തണമെന്നൊക്കെ, അല്ലെങ്കിൽ വിപുലം മീൻസ് ആഡംബരമല്ല, അവർക്ക് സന്തോഷത്തോടെ നടത്തണമെന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇതേപോലെ തന്നെ വേറെ ഫോട്ടോഗ്രാഫറിന്റെ അടുത്ത് പോയിട്ട് ഇതുപോലെ പെൺകുട്ടി ഫോട്ടോ എടുത്തു. അത് അവസാനം പോലീസ് സ്റ്റേഷനിൽ വരെ ആ ഫോട്ടോഗ്രാഫറെ അവനെ വിളിച്ചു വരുത്തി. ഈ പെൺകുട്ടി ചെന്നു, അവനോട് വെച്ച് പറഞ്ഞു ഓക്കെ പെൻഡ്രൈവ് കയറ്റി എല്ലാം കൊടുത്തേക്കാം, ആൽബം ഒന്നും ആക്കണ്ട ഇനി. അങ്ങനെ അവസാനം പറഞ്ഞു കാശ് മേടിച്ചത് പോട്ടെ, ആൽബം വേണ്ട, ഫോട്ടോസ് ഇതാ. അവനവിടെ വെച്ച് ഓക്കെ എന്ന് പറഞ്ഞു പോയിട്ട് പിന്നെ അവൻ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, വരുത്തൂല്ല. പോലീസുകാരും കുഴഞ്ഞു. ഇത് ഏത് വകുപ്പിട്ട് കേസെടുക്കും? ഇവർക്കാന്ന് വെച്ചാൽ ഇതിന്റെ പേരിൽ കേസിന് പുറകെ നടക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് മുമ്പേ ഉണ്ടായിരുന്ന എന്തെങ്കിലും ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഒരു മുൻവിധിയോട് ഈ വിഷയത്തെ ഏറ്റെടുത്തതാണോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്? ഇവർ പറഞ്ഞത് തന്നെയാണോ ക്ലിയർ? ഈ പറയുന്ന ആളുകൾ അവിടെ വെച്ച് കഴിഞ്ഞ ദിവസം തലേ ദിവസം ഉണ്ടായ വിഷയത്തിന്റെ പേരിൽ ബാക്കിയായിട്ട് വന്നതാണോ എന്നൊക്കെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് പറയുന്നത് ചിലപ്പോൾ 100% ശരിയായിരിക്കാം. പക്ഷെ അത് മറ്റവരുടെ ഭാഗം കൂടെ വരണം. അപ്പൊ ചെറുക്കനും പെണ്ണും ചിരിച്ചോണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അവര് ഈ ചെറുക്കൻ ഇടിച്ച് മൂക്കിന്ന് ചോരയും വരുത്തി അവൻ അവിടെ വിഷമിച്ച് നിൽക്കുമ്പോൾ മറ്റേ ചിരിച്ച് കളിച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. അവർക്ക് ഇത് ഏഷ്യട്ടുമില്ല, അവർക്ക് ഈ കാര്യങ്ങൾ വിഷയത്തെ പറ്റിയൊന്നും അറിയാത്ത പോലെ അവരും സംസാരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ആകുമെന്ന് ബാക്കി കണ്ടറിയാം. പക്ഷെ ആർക്കും ഇങ്ങനത്തെ അവസ്ഥ വരാതിരിക്കട്ടെ. ഡോക്ടേഴ്സിന്, അതുപോലെ തന്നെ ഡ്രൈവേഴ്സിന്, അതേപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ എല്ലാവരും കാശ് മേടിച്ച് ജോലി എന്ന് പറഞ്ഞിട്ട് ആരും ആരുടെ അടിമയൊന്നുമല്ല. ഇങ്ങനെ ആരെയും ചവിട്ടി തേക്കാനും അവസരം അവകാശം ആർക്കുമില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന്റെ കാരണങ്ങൾ വ്യക്തമാവണം. ഒരു കാര്യമില്ലാതെങ്കിൽ പിന്നെ നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ പോലും വേണമെങ്കിൽ നമ്മളത് തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ വന്നിട്ട് ചില്ല് താത്തിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാലോ? അപ്പൊ ഇതിനെല്ലാം ഞാൻ വിശ്വസിക്കുന്നത് ഒരു കാരണം എല്ലായിടത്തും ഉണ്ടാവും. ആ കാരണം ഇല്ലാതെയാണെങ്കിൽ 100% ഒരു ശിക്ഷിക്കപ്പെടണം. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് രണ്ട് കാരണം അറിഞ്ഞിട്ട് എന്തൊക്കെയാണ് അവർ ശിക്ഷിക്കപ്പെടണം. ഈ പയ്യനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ആർക്കും അവകാശമില്ല. അപ്പോൾ ഈ പറയുന്ന ക്യാമറമാൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അദ്ദേഹം പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേട്ടു നോക്ക്.
ഹായ് ബ്രോ, നമുക്ക് ഇന്നലെ വർക്ക് മാങ്കുളത്തായിരുന്നു. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഞാനും സിനിമാറ്റോഗ്രാഫറും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. അവനും കൂടെ ഞങ്ങൾ രാത്രിയിൽ 2 മണിയൊക്കെ ആയപ്പോഴാണ് മിസ്റ്റി ഹിൽസ് എന്ന റിസോർട്ടിൽ ചെല്ലുന്നത് മാങ്കുളത്ത്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് നമ്പർ തന്നിരുന്നു ബ്രൈഡ്. അപ്പോൾ അത് ബ്രൈഡിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്ന്, നമുക്കത് അറിയില്ല നേരത്തെ, നമുക്ക് ആ നമ്പർ മാത്രമാണ് തന്നിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് വിളിച്ചത് ഈ പുള്ളിനെ തന്നെയായിരുന്നു. നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞു പോരേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നു. നമുക്ക് റൂം കാണിച്ചു തരുമ്പോൾ റൂമിനകത്ത് ഫുള്ള് മദ്യപിച്ച് അലമ്പാക്കിയിട്ടേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളത് ചേട്ടാ ഈ റൂമിൽ എങ്ങനെ കിടക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ പുള്ളി ആദ്യം കാര്യത്തിൽ സംസാരിച്ചു. പിന്നെ മോനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഓക്കെ എന്തെങ്കിലും ആവട്ടെ, 2-3 മണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ. Because രാവിലെ നമുക്ക് 8 മണിക്ക് വർക്കിന് കയറണം. അപ്പോൾ നമ്മൾ അതവിടെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പതുക്കെ കിടന്നു. അപ്പം ഓൾറെഡി നമ്മളവിടെ ചെല്ലുന്നതിന് മുമ്പേ നമ്മുടെ കൂടെ തന്നെയുള്ള, അതായത് ഗ്രൂം സൈഡ് പോകാനുള്ള നമ്മുടെ തന്നെ കൂടെയുള്ള ടീം അവിടെ ഉണ്ടായി. അതിൽ നിതിൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട് നമ്മുടെ കൂട്ടുകാരൻ. അവനായിരുന്നു കോർഡിനേറ്റ് ചെയ്തിരുന്നത് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവനോട് ഞങ്ങൾ പറഞ്ഞു ഈ റൂമിൻ്റെ ഇങ്ങനെ ശോചനാവസ്ഥയൊക്കെ. അപ്പോൾ അവനും ഈ കാര്യത്തിൽ ഇടപെട്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഈ പയ്യനെ വിളിച്ചിട്ട് ഈ പുള്ളിയും കൂട്ടുകാരനെ കൂടിയിട്ട് അവനെ ഇടിച്ചു. അവന് ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കണം. അവനെ ഇടിച്ച് അവനെ ഇതുപോലെ തന്നെ തലക്കെട്ടൊക്കെ ഇടിച്ച് അവൻ രാത്രി രാത്രി ഇടിച്ചു. ഈ കേസ് നമ്മളോട് പറഞ്ഞില്ല അവൻ. പിറ്റേ ദിവസം എഴുന്നേറ്റ് നമ്മൾ നോർമലി വർക്കിന് പോരുന്ന പോലെ പോന്നു. ബ്രൈഡിന്റെ അമ്പലത്തിലുള്ള കെട്ട് കഴിഞ്ഞ് തിരിച്ച് ഹാളിൽ വന്ന് പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞ് കഴിയാൻ നേരത്ത് തീർന്ന് പെണ്ണിന്റെ ഗൃഹപ്രവേശനം പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മോട് ഈ കാര്യം പറയുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ക്ലയന്റിനോട് ഇത് പറഞ്ഞു. Because അവൻ പേടിച്ചിട്ടാണ് പറയാണ്ടിരുന്നത് ക്ലയന്റിനോട്. അവരൊരു നല്ല ദിവസമാണല്ലോ എന്നോർത്ത് അവരോട് പറയാണ്ടിരുന്നത്. പക്ഷെ എനിക്കത് പ്രൊഫഷണൽ റിപ്പോർട്ട് ചെയ്യണം തോന്നിയുകൊണ്ട് ഞാനത് പറഞ്ഞു. അപ്പൊ ഞാനിത് പറയുന്ന സമയത്ത് ഈ പുള്ളി അവിടെ ഉണ്ടായി. അതാണെന്ന് തോന്നുന്നു പുള്ളിക്ക് എന്നോട് പെട്ടെന്ന് വൈരാഗ്യം. ഓൾറെഡി പുള്ളി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി തലേദിവസം തൊട്ട് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ മദ്യപിച്ചിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ പുള്ളി കണ്ടിട്ട് ഇറങ്ങിപ്പോയി പുറത്തേക്ക്. ഈ പുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ നോർമലി പോരുന്ന പോലെ കാർഡൊക്കെ കോപ്പി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തു. നമ്മൾ തിരിച്ച് ഇറങ്ങി അവിടെ ഒരു വളവുണ്ട്. വളവ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് മനസ്സിലായി, ഒരു വെർണയാണ്, ഒരു KL 8 something. ഞാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഡൗട്ട് തോന്നിയോണ്ട് കല്യാണ വണ്ടിയാണ്, രാവിലെ വന്ന കല്യാണ വണ്ടിയാണല്ലോ എന്നോർത്ത് ഞാൻ അപ്പൊ തന്നെ വീഡിയോ എടുത്ത് വെച്ചു. എൻ്റെ കൂടെ ഉള്ളവരെ കൊണ്ട് വീഡിയോ എടുത്ത് വെച്ചു. അത് നല്ല രീതിയിൽ അവർ ചേസ് പോലെ ആയിരുന്നു പോകുന്നത്. ബാക്കി കൂടെ വന്ന് ഹോൺ അടിക്കുക, നിർത്തറ നിർത്തറ നിന്നെ ഞാൻ കൊല്ലുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുക, ആ രീതിയിൽ ഞാൻ പുറകെ വന്നു. ഞാൻ അതുപോലെ തന്നെ ഫ്രണ്ടിൽ പെട്ടെന്ന് സ്പീഡിൽ ഓടിച്ചു പോന്നു. എന്നിട്ടും കുറെ നേരം ഫോളോ ചെയ്തിട്ട് ഇവന്മാർ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് ചവിട്ടി. അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വണ്ടിയിലേക്ക് പാഞ്ഞെടുത്തു വന്നു. എന്നിട്ട് നേരെ എൻ്റെ ചില്ലയിലൊക്കെ വന്ന് കൊട്ടി തുറക്കടാ തുറക്കടാ മാറി എന്നൊക്കെ പറഞ്ഞ് കുറെ തെറിയൊക്കെ വിളിച്ച്. ആ സമയത്ത് സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് എസ്കേപ്പ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ ക്ലയന്റിനെ ഞാൻ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. ക്ലയന്റിനെ വിളിച്ച് കാര്യം പറഞ്ഞ് അപ്പൊ തന്നെ ക്ലയന്റ് പറഞ്ഞു, ഒന്ന് ബ്രോ ഏത് റൂട്ടാന്ന് പറ, അവിടെ റേഞ്ചിന്റെയും കുറച്ച് വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നിരപ്പെത്തുന്ന ഒരു സ്ഥലം വരെ വെയിറ്റ് ചെയ്തു. ഞാൻ കുറച്ച് ലീഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോയി വണ്ടി എടുത്തോണ്ട്. പുറകെ ഇവന്മാരുണ്ട്. വണ്ടി ക്ലയന്റ് പോയ ക്ലയന്റ് തിരിച്ച് നമ്മുടെ ഈ റൂട്ടിലേക്ക് വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വെക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈഡിൽ ഒരു റോഡിന്റെ സൈഡിലേക്ക് നമ്മൾ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയ ടൈമിൽ പെട്ടെന്ന് ഇവന്മാർ തന്നെ ആദ്യം വന്ന് ഫ്രണ്ടിലെ ഒതുക്കി. എന്നിട്ട് സെയിം ആക്രമിക്കുന്ന പോലെ ചില്ലിന്റെ അടുത്ത് ഇവരെ തെറി വിളിക്കുക, ഒരു കറുത്ത ഷർട്ടിട്ട ഒരു പുള്ളി വന്നിട്ട് തെറി വിളിക്കുക ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലയന്റ് വന്നു. അപ്പോൾ ക്ലയന്റ് വന്ന് ഈ ഗ്ലാസിന്റെ അടുത്ത് കൊണ്ട് എന്തോ സംസാരിക്കാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നും കേൾക്കുന്നില്ല നമ്മൾ പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ പതുക്കെ ഗ്ലാസ് താത്തിയതാണ്. അപ്പോൾ ഇത് ഓട്ടോ സെൻസറുള്ള ഇതാണ് ഗ്ലാസ്. അപ്പോൾ ആ ഗ്ലാസ് കുറച്ച് താന്നു. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഈ ഇടിക്കാൻ വന്ന പുള്ളി കൈയിട്ടു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഗ്ലാസ് പൊക്കാനായിട്ട് നോക്കിയപ്പോൾ ഈ കൈ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലാസ് താന്നു പോകും. അങ്ങനെ ഫുള്ള് താന്നുപോയി.
ആ സമയത്ത് പുള്ളി എൻ്റെ കഴുത്തെ കയറി പിടിച്ചു. അപ്പോൾ നമ്മുടെ കൂടെയുള്ള അത് തട്ടി മാറ്റി. അത് കഴിഞ്ഞ് പുള്ളി എൻ്റെ മോന്തിലേക്ക് ഇടിച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഫുള്ള് കൺട്രോൾ പോയി. പിന്നെ കൈ പിടിച്ച് തിരിച്ചു. അങ്ങനെ മൊത്തം അക്രമമാണ് നിലവിൽ. അത് കഴിഞ്ഞപ്പോൾ ഫുള്ള് മൂക്കിൽ ചോരയും ഒക്കെ വന്നു. എനിക്ക് ഭയങ്കര അവശതയായി. അവിടെ നേരെ അടിമാലി ഹോസ്പിറ്റലിൽ വന്നു. അവിടെ കാണിച്ചപ്പോൾ മൂക്കിൽ എന്തോ നല്ല രീതിയിൽ നീരൊക്കെ ആയിരുന്നു. അവർ പറഞ്ഞു CT scan ഇല്ല. അപ്പോൾ ഞാൻ നേരെ കോതമംഗലം വന്നു. കോതമംഗലം വന്നപ്പോൾ അത്ര ദൂരെയാണ്. ഞാൻ നേരെ മൂവാറ്റുപുഴ നേരെ CT scan എടുത്തു. CT scan എടുത്ത് നോക്കിയപ്പോൾ മൂക്കിൻ്റെ പാലത്തിന് പൊട്ടലുണ്ട്, രണ്ട് സൈഡിലും ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി പോലീസിന് ഇന്റിമേഷൻ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മുടെ കൂടെയുള്ള പയ്യൻ ഇത്രയും വലിയൊരു പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഞാൻ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ അവനും എല്ലാവരും കൂടി പറഞ്ഞ് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാർ സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഈ സംഭവം വരുന്നത്. അത് ഞങ്ങൾ അടിമാലി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അവിടെ ചെന്നിട്ട് മൂന്നാർ പോയി കേസ് കൊടുത്തു. അപ്പോൾ അവർ FIR register ചെയ്തു എന്ന് പറഞ്ഞു. നിലവിൽ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് അതിൽ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ.